കാട്ടുതാള്
കാട്ടുതാളിനെ കൊണ്ടില്ല സ്പെഷ്യലാണ്.
ഇതെടുത്തൂടാ കേട്ടാ. ഇത് ഇതതിൻ്റെ ഇതാണ് പൂ.
അതെടുക്കൂലേ?
ഇതിനൊരു പൂ വരും ഇനി ഇങ്ങനെ മഞ്ഞ. കാണിച്ചു തരാം.
അതെടുക്കൂല അല്ലേ?
ഇതെടുക്കില്ല.
അല്ലെങ്കിൽ ഇതിന് തണ്ട് മാത്രല്ലേ വേണ്ടൂ.
അല്ല, അതോടെ അരിയലുണ്ട് ഇങ്ങനെ.
ഉം.
ഇതുണ്ട്, അതിനെല്ലാം പൂ വന്നിട്ടുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഫസ്റ്റ് മഴ വന്നുകൊണ്ട്, അതായത് കർക്കിടക മാസം അങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ഇത് വരലില്ലോ. കൊല്ലം ഫസ്റ്റ് മഴ വന്നുകൊണ്ട് അത് വേഗം വന്നു. നല്ല ടേസ്റ്റാണിത്. ഓലൻ വെച്ച് നമുക്ക് നമുക്ക് ഇങ്ങനത്തെ ഒന്നും ഏടി പോണ്ട കേട്ടോ.
ഇതിൻ്റെ തണ്ട് കുറച്ചൊരു
നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ട് ഇതെല്ലാം.
അതെ.
ചിലവർക്ക് തോട്ടിൻ്റെ അടുത്തെല്ലാം പോകണം അത് അരിയണമെങ്കിൽ.
ഉം.
അപ്പോൾ നമുക്ക് ഇത് എല്ലാം നമ്മളെ തന്നെ ഉണ്ട്.
അന്ന് നമ്മ എന്തോ നടുമ്പോ കാണിച്ചിട്ടുണ്ടായിന്.
അതെ,
അപ്പുറ അപ്പുറവും ഉണ്ട്, അങ്ങ് ആടെയെല്ലാം ഉണ്ട് കേട്ടാ.
ഈ അവിടെ ലിജിയിലപ്പുറം ഉണ്ട്.
ആടെയെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം കാട്ടുതാള് കൊണ്ടില്ല സ്പെഷ്യലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ തണ്ട് കുറച്ചൊരു കളർ ഉണ്ടാവും അല്ല, ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടാവും, ഇതാ ഒരു വയലറ്റ് പോലത്തെ.
പിന്നെ ഇങ്ങനത്തെ നല്ല ഇങ്ങനെ തന്നെ നല്ല വയലറ്റ് കളറിലും ഉണ്ട്.
ഉം. അപ്പോൾ നമ്മ കഴിഞ്ഞ ദിവസം നട്ടേ നമ്മളെ ചേമ്പെല്ലാം മുളച്ചു കൂട്ടാ. ഇതാ മുളച്ചിട്ടുണ്ട്. പയറവിടെ മുളച്ചു. ഇതാ കൊടൂരിക്ക ഇവിടെ മേലെ കയറലായി.
ഒന്നും മുളച്ചിട്ട് മേലോട്ട് വരാൻ വിടുന്നില്ല മഴ. എന്താ വെച്ചാൽ അതിനൊന്നും ഇടാൻ പറ്റുന്നില്ല.
ഉം.
എല്ലാം അയറിലിടണമെങ്കിൽ കുറച്ച് മഴ കുറയണ്ടേ.
ഉം. നമ്മ അന്ന് വാങ്ങിയ പറങ്കിത്തൈയില്ലേ ചെണ്ടുമല്ലിക വാങ്ങുമ്പോൾ അതൊന്നും നട്ടിട്ടുണ്ട്.
അതെ,
അങ്ങ് ആടെയാ നട്ടിട്ടില്ല കേട്ടാ.
അതെല്ലാം നട്ടിനി ഒന്നും ഒരു ഉഷാറായിട്ട് വരുന്നതാണെന്നില്ല.
പിന്നെ
അപ്പം അതിൻ്റെ അടുത്തെല്ലാം പോയിട്ടാണ് ഞാൻ വരുന്നത്.
ഉം. അതെ, അമ്മ ഇന്ന് രാവിലെ മുതലേ പണിയിലാണ് വളപ്പിൽ.
ഇന്നലെ ഇന്നലെ പണിക്ക് പോയി, ഇന്ന് വളപ്പിലെ പണിയാണ്.
ചേമ്പിനെല്ലാം നമ്മളെ ഉം. ചേമ്പിനെല്ലാം മറ്റേ മണ്ണ് കൊടുക്കലും അങ്ങനെ ലൈറ്റിൽ.
ഇതിനെല്ലാം മണ്ണ് കൊടുക്കാനായിട്ടാണ്. ആദ്യം നട്ടതിനുണ്ട് കുറച്ച്, അതിനെല്ലാം മണ്ണ് കൊടുക്കണം. പിന്നെ മഞ്ഞളിന് മണ്ണ് കൊടുക്കണം.
അപ്പം എന്നാ ഇന്ന് സ്പെഷ്യൽ ആക്കുന്നു പറഞ്ഞിട്ടല്ല, ഇഷ്ടമാതിരി ഉണ്ട്.
ഇതാ ഇവിടെയെല്ലാം കാട്ടുതാൾ ഇഷ്ടംമാതിരിയുണ്ട്.
ഇതാ
സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് ഇതും ചക്കക്കുരുവും കൂടെ കൂട്ടിയിട്ട് ഒരു നല്ലൊരു ഓലൻ, നല്ല ടേസ്റ്റാണ്.
ആടെയുണ്ട്. ഉം. നല്ല ഒച്ചാലേ കേൾക്കാൻ നല്ല രസമുണ്ട്. പീട കുറേ ഉണ്ട് കേട്ടാ.
ഇവിടെ നമ്മൾ പോകുമ്പം വരുന്നതും വഴിയാണ് കളയാണ്ട് ഇങ്ങനെ വെച്ചതാണ്, എന്ന് വെച്ചാൽ അരിയാൻ വേണ്ടിയിട്ട്.
ഉം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ നാടൻ റെസിപ്പീസ് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂരത്തെ കറികളെല്ലാം കാണിച്ചു തരണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം അധികം ഈ കാട്ടുതാളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ് കാട്ടുതാളും ചക്കക്കുരുവും കൂടിയിലെ ഓലൻ.
അതെ അതെ,
അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ? മീനുണ്ടല്ലേ?
മീനുണ്ട്,
മീൻ മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പൊരിക്കോ എന്തെങ്കിലും ചെയ്യാം, വറ്റിക്കോ എന്തെങ്കിലും ചെയ്യാം.
വറ്റിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ഓലൻ വെച്ചാൽ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെ വീട്ടിലത്തേത്.
നാടൻ സ്പെഷ്യൽ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക്
നമുക്ക് മഴക്കാലത്തെ ഇതെല്ലാം തിന്നാൻ പറ്റുള്ളൂ. വേനൽക്കാലമായാൽ പിന്നെ ഇതിൻ്റെ കണ്ടേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ ചൊറിഞ്ഞിട്ട് തിന്നാനും ആവില്ല. ഇപ്പം ആകുമ്പം ഇതിനങ്ങനെ വലിയ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതിടുമ്പം വൈച്ചമ്പുളീൻ്റെ അവിടെ അതും ഇടാം, അതിൻ്റെ ഇല പറിക്കാം.
ചൊറിയാണ്ടിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും.
അതെ, പുളി കൂട്ടുന്നതിനായിട്ടും നല്ല നമുക്ക് വൈച്ചമ്പുളി കൂട്ടുന്നതാണ്. അതില്ലാത്തവർ പുളി കൂട്ടും.
അതിൻ്റെ ഇല എല്ലാ നാട്ടു കടയിലുണ്ടോയെന്നറിയില്ല, ഇവിടെ ഉണ്ട്.
അതെ അതെ, പുളി കൂട്ടിയാൽ മതി.
അത് എങ്ങനത്തെയാന്ന് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ സാധാ പുളി കൂട്ടിയാൽ മതി കേട്ടാ. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പോവാം. ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് കേട്ടാ വൈച്ചമ്പുളീൻ്റെ ഇല. വൈച്ചമ്പുളി എന്നെന്താ ഇങ്ങനെ അതിനെ പറയുന്ന അമ്മ?
ഇതിനൊരു മഞ്ഞ പൂ പിടിക്കും.
ആ
മറ്റേ നമ്മളെ ഈ പിന്നെ എന്താന്ന് വെണ്ടക്കേൻ്റെ എല്ലാം പൂവുമായിട്ടുള്ളൊരു വെണ്ട പൂവാണ് ഇതിന് പിടിക്കൽ.
ആ
ഇത് ഇതിൻ്റെ ഇല പുളിക്കും, പുളി രസം ഉണ്ടാവും.
പുളിരസം ഉണ്ടാവും അല്ലേ?
ഇതൊരു ഔഷധ ചെടിയുമാണ്. പിന്നെ ഇത് കറിയിലിട്ടാലൊന്നും മോശമല്ല, നല്ല തന്നെ ഇത്. അപ്പോൾ ഇത് ഒരു പുളി, നല്ലൊരു പുളിയാണ്. പുളിയല്ലേ?
പുളീൻ്റെ ഇല എന്നും പോലെ ഉണ്ട്, അതേ ടേസ്റ്റ് പുളീൻ്റെ ഇല.
ആ, നല്ല പുളിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഒരു അഞ്ചാറ് ഇല പറിച്ചിട്ട് നമ്മൾ ഓലൻ വെക്കുമ്പോൾ അതിലിങ്ങനെ ഇട്ടാൽ മതി. അപ്പം വേകുമ്പം ഈ പുളിയ രസമെല്ലാം അതിലിറങ്ങും. എന്നിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ പുളി കൂട്ടണ്ട.
ഇവിടെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇല.
ഇവിടെ കുറേ ഉണ്ടായിന്, അന്ന് ഞാനെല്ലാം കൊത്തി കളഞ്ഞാന്ന്. അപ്പം ആദ്യം തീർത്ത് വരുന്നുണ്ട്.
ഒരു മുരുമുരുപ്പുണ്ട് ഇലക്ക്.
ആ, ഒരു മുള്ളു മുള്ളു പോലെ ഉണ്ടാവും ഇതിൻ്റെ.
വൈച്ചമ്പുളിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാട്ടുതാളിൻ്റെ തോലെല്ലാം ഒന്ന് വലിച്ചെടുക്കുകയെന്ന് അമ്മ. ഞാനിടുന്ന് ചക്കക്കുരു കുനിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ സാധാരണ ചേമ്പും താളില്ലേ, അതിൻ്റെ തോല് വലിക്കും പോലെ തന്നെയാണ് വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാട്ടുതാൾ ഇതാ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടു മൂന്നോട്ടം കഴുകി കേട്ടാ.
എൻ്റെ കൈ നോക്കിച്ച്
മൈലാഞ്ചി ചേച്ചിനാമ
എനിക്ക് കമ്പിച്ചേരി എടുത്തിട്ട് വരച്ച് കളയണം.
ഇതിൻ്റെ കറിയാന്ന് കേട്ടാ. ഇത് നമുക്ക് ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
വന്നിട്ട് മുള വന്നു, മുള വരലായി.
മഴയായോണ്ടല്ലേ?
അപ്പം നമ്മൾ ശേഖരിച്ചതൊന്നും എടുത്തിട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചക്ക പോകുമ്പോൾ അതിൻ്റെ കുരു എടുത്തേക്കുന്നതാണ് ഞാൻ.
അതെ,
അപ്പം നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം?
ചക്കക്കുരു അത്ര മതിയല്ലേ ഒരു കൊഴുപ്പിന്.
ആ, അത് മതി.
ഇനി നമുക്ക് താളിൻ്റെ പോള ഇട്ട് കൊടുക്കാം. കാട്ടുതാള് ഒരു വയലറ്റ് തണ്ടല്ലോ മീൻ്റെ.
ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാവും.
ഇപ്പോൾ ഒരു പച്ചപ്പറങ്ങി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവെല്ലാം ഉണ്ടായാൽ നല്ല ടേസ്റ്റാണ്.
ഒന്ന് മതിയമ്മ,
ഒന്നുകൂടി വാട്ടുപറങ്കിയെല്ലാം വറുത്തിട്ട് കൊടുക്കുക.
ലാസ്റ്റ് വറുത്തിട്ട് കൊടുക്കും അല്ലേ? അപ്പോൾ ഒന്ന് മതി.
ലേശം ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇപ്പോൾ ലേശം കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഇപ്പം വേകുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചപ്പ് വെക്കും പോലെ തന്നെ.
അത്
അപ്പം കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വൈച്ചപ്പുളി ഇതെല്ലാം കഴുകിയിട്ടുണ്ട് ഇതാ. അപ്പം ഇത്
എന്നാമ്മ ശരിക്കും വൈച്ചമ്പുളിയാ വൈച്ചപ്പുളിയാ?
വൈച്ചംപുളി വൈച്ചപ്പുളി അങ്ങനെ എന്താ പറയാ, വൈച്ചംപുളി നമ്മൾ പറയും. അപ്പോൾ എല്ലാവരും ഇതിനെന്താന്ന് പറയുന്നല്ല, ഇതിനൊരു കായെല്ലാം പിടിക്കും, പിന്നെ പൂ നല്ല രസമാണ് ഇതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്.
ഏലയാന്ന് കേട്ടാ.
അപ്പം എല്ലാവരും ഇതിനെന്നാ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ഇടണേ. അപ്പം ഇത് ഇതിൻ്റെ മേലെ തന്നെ ആയിക്കോട്ടെ, ഇത് വേകുമ്പോൾ ഇതിൻ്റെ പുളി രസമെല്ലാം ഇതിലേക്ക് ഇറങ്ങും. അപ്പം ലേശം ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
അതും കൂടി ആയിട്ടുണ്ടേ. അപ്പം ഈ ഇല ഇല്ലാത്തവർ ഒരു നുള്ള് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടാ. അവർ ചൊറിച്ചിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ താള് ചെറുതായിട്ടൊന്ന് ചൊറി ചൊറിയുമല്ലോ മേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം.
ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
മൂന്ന് വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം. ചക്കക്കുരു കൂടെ ഉള്ളത് കൊണ്ടാണ് മൂന്ന് വിസിലടിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ മൂന്ന് വിസിലൊന്നും വേണ്ടിയില്ല, താളിലെ വേഗം പോവും. അപ്പോൾ വിസിലടിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ലൊരു വറവും കഴിക്കാം.
അപ്പോൾ വലിയ മത്തിയുണ്ട്, അത് മഞ്ഞളും മുളകും കുരുമുളകെല്ലാം ഇട്ടിട്ട് നല്ല വറ്റിച്ച് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
ലിജിക്കത് പറയുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ട്.
My favourite വറ്റിച്ച മീൻ. എനിക്ക് പൊരിച്ചതിനേക്കാളും ഇഷ്ടം വറ്റിച്ചതാണ് കേട്ടാ. കുരുമുളക്,
പിന്നെ മുട്ടയുണ്ട് കേട്ടോ, പിന്നെ
മീനിൻ്റെ എണാറ് നമ്മ പറയും, മീൻ മുട്ട എന്ന് പറയും, പലിഞ്ഞില് എന്നെല്ലാം പറയുന്നേക്ക.
കിണറ്
ഉപ്പിടുന്നുണ്ട്, പുളിവെള്ളം, ഒരു പച്ചമുളക്.
ഒരു പച്ചമുളക് നാലായിട്ട് മുറിച്ചിട്ടു.
ഇനി ലാസ്റ്റ് വറ്റുമ്പോൾ പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മീൻ വറ്റിച്ചത് റെഡി. അത്രയും മീനില്ലു. ഇന്നലെ നമ്മ ആക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടാ, കറി ആക്കിയതിൻ്റെ ബാക്കിയാണ്. അമ്മ പൊരിച്ചു, ഞാൻ തേങ്ങ അരച്ച് കറി വെച്ചു.
അതെയാ, നമ്മൾ പൊരിക്കതിന്.
ഓരോന്ന് പൊരിച്ചു.
ഇന്നലെ അമ്മ മീൻ വാങ്ങിയിട്ടുണ്ടായിനി, അപ്പം എനക്ക് കുറച്ച് തന്നു. അപ്പം നമ്മളെ കുഞ്ഞിപ്പെണ്ണ് പ്രസവിച്ചു കേട്ടാ. അതിൻ്റെ ഇതാ കുഞ്ഞി പൂച്ച. അയ്യോ എന്നെ പഠിച്ചേക്കല്ലേ. അതിൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോന്നായിട്ട്.
ഒന്നും ചെയ്യുന്നില്ല. ഫോണെടുക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്. പോട്ടെ, അടുപ്പിനുള്ളുണ്ടായിനി. ഇപ്പൊ കടിച്ചു വെച്ചിട്ട് ഓരോ റൂമിൽ കൊണ്ടൊക്കെ പണി. ഇപ്പൊ മോള് വാതിലടച്ചിട്ടായില്ലേ, ഇനി ആദ്യം എടുത്തിട്ട് അതിനുള്ളിൽ തന്നെ പോകും. അടുപ്പിനുള്ളാകുമ്പോ നല്ല ചൂടുണ്ടല്ലോ, അതിനുള്ളിൽ കിടക്കും. വേറെ ഒന്ന് പൂച്ച വന്ന് നോക്കുന്നതായിട്ട് ഓക്കൊരു പേടി, കടിച്ചു
ആ ഞാൻ അടുത്തേക്ക് പോകുമ്പോ തന്നെ ഉണ്ട് എന്നെ മട്ടന് വെക്കേത്.
അത് തുറക്കണല്ലോ, അതാ പറയുന്നത്.
റൂമ് തുറക്കൂല.
ആ നല്ല വെയിൽ കാണുന്നുണ്ട്. കുറച്ച് വിറകെല്ലാം കൊത്തി പറക്കിയിട്ട് അടുക്കളയിൽ കൊണ്ടേക്കാം. ചോറ് വെക്കണ്ടേ, പിന്നെ പലഹാരത്തിൻ്റെ പണിയെല്ലാം ഉണ്ടെങ്കിൽ വേണ്ടേ. അപ്പോൾ കൊത്തട്ടെ.
ഞാൻ കൊത്തിത്തരാമ.
കോടാലിയാണെങ്കിൽ ആർക്കും കൊത്താ.
കോടാലി ഉണ്ടല്ലേ?
ഇത് മൗവല്ലേ, ഇത് ഊരും.
ഊരുവ. പിന്നെ കോടാലി പറയണ്ടേ?
കോടാലി വേറെ ഉണ്ട്, അതൊന്നും കൊത്തുമ്പോൾ ആർക്കും കൊത്താ, ഊരൂല. ഇത് ഊരിപ്പോയെങ്കിൽ ആയില്ലേ, ഇതിങ്ങനെ ഊരും ഇതിനുള്ളിൽ കണ്ടോ. കോടാലിയാണെങ്കിൽ ഊരൂല, ഇത് മൗവാന്ന്. മാറിന്നാട്ടാ,
അല്ല പൂതലായിനി അല്ലേ? മുളയെല്ലാം ഞാൻ കീറാട്ടാ.
മാറിന്നോ. എല്ലാം ആണിയാന്ന് ഇതിനുള്ള തലേന്ന്
രണ്ടു ദിവസമായിട്ട് കുറച്ചൊരു ആച്ച് തെളിച്ചലുണ്ട്.
ആച്ചുണ്ട്. ഇപ്പൊ കുറച്ച് വിറകെല്ലാം കൊത്തിക്കൊണ്ടുവച്ചാലേ
എന്നെ കൊത്താൻ വിടുന്നില്ല കേട്ടാ, എന്തല്ലോ പറയുന്നു.
ഞാൻ ഞാൻ കൊത്തുമ്പോ ലിജി ഇരിക്കുന്നത് ഈസി. അത് മവ് കൊത്തുമ്പോ ഇങ്ങനെ ചെരിഞ്ഞു പോയെങ്കിലേ ഇത് ഊരി കാക്കെല്ലാം നോക്കി
ഇടക്കിങ്ങ പണിക്ക് പോയാല് അന്നേരം വിറകില്ലാത്ത ഞാൻ കൊത്തലുണ്ട്.
അത് ഞാൻ ഇല്ലാത്തരല്ലേ, ഞാൻ ഇല്ലാത്തരല്ലേ, ഞാൻ ഉണ്ടാവുമ്പോ കൊത്താൻ വിടൂല.
എന്റെ അമ്മ ഉണ്ടാകുമ്പം വിടൂല അല്ലേ? അങ്ങനത്തെ ഒരമ്മ. അപ്പം നമ്മളാ മീൻ വറ്റിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
മീൻ വറ്റിച്ചത് റെഡിയായി. ഇനി നമ്മളെ ഓലനിൽ വറുത്തിട്ടെടുക്കും കൂടി ചെയ്താൽ ആയി.
നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
എല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ. ബൈ.
വൈച്ചമ്പുളി മേലെ തന്നെയുണ്ട്.
എടുത്ത് കളയാം അല്ലേ?
വൈച്ചമ്പുളി
എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ അമ്മ.
ഇല്ല, വേണേ നമുക്ക് എടുക്കാം, അതിൽ ആക്കാം.
ഓലനെല്ലാം ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നാടൻ കറിയെല്ലാം ഇഷ്ടമുള്ളവർക്ക്.
ഇത് ഇഷ്ടപ്പെടാ ഇത് ഇഷ്ടപ്പെടാത്ത ആളുണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടം.
കടുകും വറ്റൽമുളകും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതാ വെളുത്തുള്ളി ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കടുകെല്ലാം പൊട്ടി കഴിയാനായിട്ടുണ്ട്. നമുക്കിത് കൊടുക്കാം. വെളുത്തുള്ളി കേട്ടേക്ക്
ഇട്ടമ്മ
ലേശം പൊരിഞ്ഞിട്ട് ആ വെളുത്തുള്ളിൻ്റെ ഒരു മണം അങ്ങോട്ട് വരണം.
ഒന്നറാന്ന് ഒഴിക്കണ്ടല്ലേ.
ആ അന്നേരം ഒഴിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ചക്കക്കുരും താളിൻ്റെ പൊളി ഓലനും റെഡിയായി കേട്ടാ.
കാട്ടുതാള്
കാട്ടുതാളോലൻ നല്ല മണം വരുന്നു.
ആ വെളുത്തുള്ളിൻ്റെയും പട്ടറങ്കിൻ്റെ എല്ലാം.
അപ്പം നമുക്ക് ചോറിക്കാം. ഞാൻ വസന്തമ്മേനെ കൂട്ടിയിട്ട് മെല്ലെ വരാട്ടാ.
ആയിക്കോട്ടെ.
അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വിളിക്കാൻ വരുമ്പോഴത്തേനും അമ്മ കുളിക്കാൻ കയറിയിട്ടാണ്ടായിന് കേട്ടാ. കുളിക്കെല്ലാം കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
കുളിയത് സന്ധ്യ ആകുമ്പോൾക്ക് കുളിക്കാൻ ഒരു ഇത് ശീതം. നേരത്തെ കുളിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ചോറ് കഴിക്കാൻ പോവാ.
ആ,
പിന്നെ അമ്മക്ക് കാലിനെല്ലാം ഏകദേശം ഉണങ്ങി വരുന്നുണ്ട് അല്ലേ? എല്ലാം കുറച്ചെല്ലാം വേദനയെല്ലാം കുറഞ്ഞു, ഇത് എല്ലാം കുറേ കുറഞ്ഞു.
കുറച്ച് വേദന ഉണ്ട്.
കുറേ പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിന് അമ്മ.
അതെ, എല്ലാവരോടും നന്ദി. എന്നെ അത്രയും ഇതായിട്ട് ചോദിച്ചതിൻ്റെ ഇത് സ്നേഹമുണ്ട് എനിക്ക്. പിന്നെ തിരിച്ച് പറയാനുള്ള വാക്കുകളില്ല. എനിക്ക് സന്തോഷമായി.
അതെ.
എല്ലാവരും എന്നെ ഓർത്തില്ലേ.
വാ മെല്ലെ വാ, കൈ പിടിച്ചോ. അമ്മ അങ്ങനെങ്കിലും മെല്ലെ നടക്കട്ടെ വെച്ചിട്ടാന്ന് കേട്ടോ. അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് ചോറ് എടുത്തിട്ട് വന്നാൽ മതി. പക്ഷെ മെല്ലെ നടക്കുന്ന നല്ലതല്ലേ.
അതന്നെ, അത് അതാ നല്ലത്. കുറച്ച് നടന്നാൽ.
ഇന്നപ്പുറം അമ്മേൻ്റെ അടുത്ത് നിന്നാണ് ചോറും കറിയെല്ലാം ആക്കീന്. അമ്മ കാട്ട് താളും ചക്കക്കൂരും ഓല
അതെ. ആ ആ അല്ല,
പിന്നെ മീനാന്ന്. മീൻ അമ്മക്ക് വേണ്ടല്ലോ.
അതെ, നമുക്ക് കഴിച്ചൂടാ.
വാ. ചമ്മന്തി ഉണ്ട്.
ഓ, ചമ്മന്തി ഉണ്ടാ? ഓ, എൻ്റെ ഫേവറേറ്റ്.
ആ പിന്നെ ഇന്നലത്തെ ആ മറ്റൊരു ചീരിയില്ലേ, മറ്റേ ഷുഗറിനെല്ലാം കഴിക്കുന്ന, അതിൻ്റെ പേരെനിക്കറിയില്ല.
ആ ആ.
അതായത് ഉപ്പേരി കുറച്ചുണ്ട് നമുക്ക് മാത്രം. ഓ മെല്ലെ വാ. അപ്പം നമ്മ ചോറ് കഴിക്കലായേ.
ബസ്സിലേക്ക് കൊടുക്കട്ടെ ഓലങ്കറി.
നമുക്ക് ചമ്മന്തിയും വറവും ഉണ്ട് കേട്ടാ.
ഭക്ഷണിച്ച് കഴിച്ചോ?
അമ്മ കഴിച്ചമ്മ.
വിശേഷം
വേഗമ്മ മീനെടുക്കുന്നില്ലേ?
മീനെടുക്കാം.
ഉം.
നമ്മ നമ്മളെ ഓലല്ലേ നമ്മളെന്താ സ്പെഷ്യല്, അതിൻ്റെ ടേസ്റ്റ് നോക്കിട്ട്.
ആദ്യം നമ്മളെ olan. അതെ.
നല്ല രസമുണ്ട്.
ഉം.
കാട്ടുതാള് കൂട്ടിയിട്ടുണ്ടോ ഇത്ര പേര്?
കാട്ടുതലാന്നത് ഇല്ല.
ഉം. ഉം.
കൂട്ടിയിട്ടല്ല. കാട്ടുതാളും ചക്കക്കുരു.
എന്താ എനിക്ക് പേടിയാവില്ലാന്ന്.
എന്ത്
അല്ല, കാട്ടുതാല് പറയുമ്പോക്ക് അന്നേരം ഒരു പേടിയാന്ന്.
ചൊറിയും വരുത്തിട്ടാ?
കാരണം ആ ചോദിച്ചു അതാണ്.
ഇത് ചൊറിയന്നില്ല.
ഇത് കറി വെക്കുന്നതാണല്ലോ അമ്മ.
ഉം.
ഉം.
ഇത് ഈ കാട്ടുതാള് പറഞ്ഞാൽ ഇപ്പം ഈ കർക്കിടക മാസത്തിലേ ഇത് വെക്കാനാവുള്ളൂ. പിന്നെ അത് ചൊറിയും തണ്ട് മൂത്താല്.
ഉം. ഉം ഉം ഉം. ഇത് വന്ന പിന്നെയാണ് ഇങ്ങനത്തെ എല്ലാം കൂട്ടുന്നത്. മറ്റേ ഞാൻ ഇതുവരെ എങ്ങനെയൊന്നും കൂട്ടിയില്ല.
ഉം.
നാട്ടുവർഗീൻ്റെ തൊണ്ട പിടിച്ചു അല്ലേ?
ആ.
ഉം.
അപ്പൊ നീ കഴിച്ചേ?
ആ ഞാൻ കഴിക്കാം. അപ്പോൾ ഇതാ നമ്മളെ നല്ല മീൻ വറ്റിച്ചതും ഉണ്ട് കേട്ടോ എടാ. അപ്പോൾ ഞാനും വേഗം ചോറ് കഴിക്കട്ടെ.
ഇത് മറ്റേ ഷുഗറിനെല്ലാം പറ്റിയ ഇലയാന്ന്
ഇലയാന്ന് അതിൻ്റെ പേര് ഓർമ്മയില്ല എനിക്ക്.
എനക്കും അതിൻ്റെ ഇല ഓർമ്മയില്ല, അതിൻ്റെ പേരില്ല.
ഉം.
ഇത് ഷുഗർ ഉള്ളവർക്കെല്ലാം നല്ലതാന്ന് പേര്.
അത് ഇനി ഇവിടെ പെറുക്കാനുണ്ട് കേട്ടാ, നമ്മ കൊണ്ടുവന്നത് ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോ. അത് വറവാക്കിയത് കുറച്ചുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വെച്ചാൽ ഇതാ നാടൻ വിഭവങ്ങളിലായിട്ട് ചെറിയൊരു ഉച്ചവിശേഷമാണ്.
അതെ,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.